എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം ഏതാണെന്ന്, അതിനുള്ള എൻ്റെ ഉത്തരവെന്ന് പറയുന്നത് ഒന്ന് സന്ദേശ് ജിങ്ങനെ വിട്ട് കളഞ്ഞതും രണ്ടാമത്തെ ഹോർഹെ pereira ഡയസിനെ വിട്ട് കളഞ്ഞതുമാണെന്ന് ഞാൻ പറയും. നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ച് ആദ്യമായിട്ട് I S L coach ചെയ്യാനെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമായിരുന്നു pereira Diaz. പക്ഷേ ആ ഒരു സമയത്ത് എല്ലാവരും വാസ്കസിനെയായിരുന്നു പൊക്കി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്നെപ്പോലുള്ള ചിലർക്ക് മാത്രമേ അറിയായിരുന്നുള്ളൂ വാസ്കസിനെക്കാട്ടിൽ എത്രയോ മികച്ച താരമാണ് pereira Diaz എന്ന്. നമുക്കറിയാം Mumbai City versus Mohun Bagan match, ആ ഒരു മാച്ചിൽ pereira ഡയസിൻ്റെ വളരെ ഒരു നിർണായകമായിട്ടുള്ള ഗോൾ വന്നു. ആ ഒരു ഗോളോടുകൂടി ഏതാണ്ട് മുംബൈ സിറ്റിയുടെ കോൺഫിഡൻസ് വീണ്ടെടുത്തു. പിന്നെ അവർക്ക് ആ ഒരു മാച്ച് മൂന്നേ ഒന്നിന് വിജയിക്കാൻ സാധിച്ചു. നമുക്കറിയാം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ചൂടുള്ള വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ മുംബൈ സിറ്റി എഫ് സി കിരീടം നേടിയത് തന്നെയാണ്. എന്നാലും അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും വലിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹോർഹെ pereira ഡയസിനെ ഇപ്പോൾ ബി എഫ് സി, അതായത് ബംഗളൂരു എഫ് സി സൈൻ ചെയ്തു എന്നുള്ളതാണ്.
അതെ.
മൾട്ടിപ്പിൾ I S L ക്ലബ്സിൽ നിന്ന് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു ഓഫർ കൊടുത്തത് ബി എഫ് സി ആണ്. അങ്ങനെ ബി എഫ് സി അദ്ദേഹത്തെ സ്വന്തമാക്കി. നമുക്കറിയാം pereira ഡയസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന്, അതായത് ഓപ്പോസിറ്റ് ടീമിനെ പ്രഷർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഫിനിഷിങ്ങിൻ്റെ കാര്യം കറക്റ്റ് സ്ഥലത്ത് അദ്ദേഹം നിൽക്കുന്നത്, ഫോക്സ് ഇൻ the box അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ പ്രഷറൈസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസൺ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് അദ്ദേഹം എല്ലായിടത്തും ചെന്ന് പ്രഷറും ഗോളിയെ പ്രഷറും ഡിഫൻസിനെ പ്രഷറും അങ്ങനെ ഓപ്പോസിറ്റ് ഡിഫൻസ് എന്ന് പറയുന്ന ആടി ഒളിഞ്ഞായിരിക്കും നിൽക്കുന്നത്. ആ ഒരു ഗ്യാപ്പിൽ കൂടെ മറ്റുള്ള താരങ്ങൾക്ക് ഈസി ആയിട്ട് ഗോൾ അടിക്കാൻ സാധിക്കും. പിന്നെ അഡ്രിയാൻ ലൂണയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് കളിക്കാനും സാധിക്കും. സോ ആ ഒരു പ്രഷർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം കൂളായിട്ട് കളിക്കുക, അതിന് മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്ത് കളിച്ചാൽ മതി അത് അഡ്രിയാൻ ലൂണയ്ക്ക്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് അഡ്രിയാൻ ലൂണയ്ക്ക് ഡബിൾ ഡ്യൂട്ടിയാണ്. സി അദ്ദേഹം ഇപ്പോൾ ഓപ്പോസിറ്റ് ടീമിൽ പോവുകയാണെങ്കിൽ നമുക്കെതിരെ സംസാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രശ്നമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ടീം അതാണ്. സോ ആ ഒരു ടീമിന് വേണ്ടിയാണ് അദ്ദേഹം കളിക്കേണ്ടത്. ഇവിടെ കളിച്ച സമയത്ത് അദ്ദേഹം നൂറ് ശതമാനം നമുക്ക് തന്നാണ് കളിച്ചത്. സോ നമ്മുടെ ഭാഗത്തു നിന്നും ധാരാളം മിസ്റ്റേക്ക് ഉണ്ട്. ഒരുപക്ഷെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്താൽ പോലും നമ്മുടെ ഫാൻസിൻ്റെ സ്വഭാവം കൊണ്ട് അദ്ദേഹം ഇനി ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആ ഒരു pereira Diaz Adrian Luna ആ ഒരു കോംബോ ഉണ്ട്, അത് വേറെ ലെവൽ കോംബോയാണ്. എന്ന് പറഞ്ഞാൽ വാസ്കസ് അഡ്രിയാൻ ലൂണ കോംബോ ഒന്നും ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല വാസ്കസ് വന്നാൽ പോലും. കാരണം വാസ്കസ് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലെയറാണ്. അങ്ങനത്തെ പ്ലെയറിനെ നമുക്ക് ഒരുപാട് കിട്ടും. പക്ഷേ pereira ഡയസിനെ പോലൊരു പ്ലെയറിനെ കിട്ടത്തില്ല. നമുക്ക് അപ്പസ്തലോസ് ജിയാനുവിനെ കൊണ്ടുവന്ന് നോക്കി, പല പ്ലെയേഴ്സിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന് നോക്കി. പക്ഷേ pereira ഡയസിൻ്റെ പകരക്കാരനാകാൻ ആർക്കും സാധിച്ചില്ല. പക്ഷേ നിങ്ങൾ നോക്കുക, ഡയമണ്ട് കോസിൽ സുഖമായിട്ട് തന്നെ നമ്മുടെ വാസ്കസിൻ്റെ പകരക്കാരനാകാൻ സാധിച്ചു. ബട്ട് pereira ഡയസിൻ്റെ പകരക്കാരനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അത് ഇവാൻ്റെ സിസ്റ്റത്തിലുള്ളൊരു സംഭവമാണ് pereira ഡയസിൻ്റെ ആ ഒരു ടൈപ്പ് പ്ലെയർ. പക്ഷേ പകരക്കാരനെ കണ്ടെത്താൻ സാധിക്കാത്തത് കേരള ബ്ലാസ്റ്റേഴ്സ് വലിയൊരു തട്ടുകേടായി പോയി എന്ന് തന്നെ പറയണം.